ഇവിടെ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൂ.
അതിനെന്താ?
ഞാൻ പ്രിയയുടെ അമ്മയാണ്.
അറിയാം.
ഞാൻ രായപ്പന്റെ അമ്മയാ. രായപ്പനെ അറിയില്ലേ? ഇടിയൻ രായപ്പൻ.
പിന്നെ രാജപ്പനെ അറിയാതിരിക്കോ?
ആ, എങ്ങേറ്റ് നിന്റെ കൊട്ടാരത്തിനുള്ളിലേക്കോ?
ചേച്ചി, ചേച്ചി ഒന്നിങ്ങോട്ട് വരൂ.
നീ ജീവനോടിരിക്കുമ്പോ ഈ ജാനമ്മയുടെ പട്ടി കീറും. നീ പോടി. അതെ സാറേ, ഞങ്ങള് വഴക്കാ. തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ. അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കട.
അമ്മേ, ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
എന്താ? എന്റെ മരുവളാ ഭയങ്കര സ്നേഹത്തിലാ. പക്ഷേ ഞാൻ ഈ മാന്യന്മാരായിട്ട് ഇങ്ങനെ ഇടപെടുന്നത് അവർക്ക് തീരെ ഇഷ്ടല്ല.
അമ്മേ, ആ ദാമോദരന്റെ കടയിൽ ചെന്ന് കുറച്ച് പഴംപൊരിയും പരിപ്പോടെയും വാങ്ങിട്ടോ.
എന്താടി? പിന്നെ ഞാനിപ്പോ കടയിൽ പോവാൻ നിൽക്കുക, എനിക്ക് വേറെ ഒരു പണിയില്ല. പഴംപൊരി?
ആ, പഴംപൊരിയും പരിപ്പോടെയും.
അതെ, ഞാൻ ഇപ്പൊ വരാട്ടോ.
പലഹാരം എന്ന് പറഞ്ഞാലേ തള്ള മാറുള്ളൂ.